നമസ്കാരം. സ്വർഗത്തിലെ തന്റെ പിതാവിന്റെ സന്നദ്ധി വിട്ട് ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ വസിക്കാൻ ഈശോ നടത്തിയ യാത്രയുടെ ഓർമ്മയാണ് ക്രിസ്മസ്. ഈശോയുടെ മനുഷ്യാവതാരത്തിൽ പങ്കെടുത്ത മറ്റനേകം വ്യക്തികളുടെ യാത്രയുടെ ഓർമ്മ കൂടിയാണ് ക്രിസ്മസ്. ആരെല്ലാമാണ് ഈ യാത്രക്കാരെന്ന് അറിയാമോ? പരിശുദ്ധ മറിയത്തെ മംഗളവാർത്ത അറിയിച്ച ഗബ്രിയേൽ മാലാഖയാണ് ഈ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മംഗളവാർത്ത കേട്ട മറിയം യൂദയായിലെ മലപ്രദേശത്തിലേക്ക് തിടുക്കത്തിലൊരു യാത്ര പോയി. എന്തിനാണെന്നറിയാമോ? തന്റെ ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ. ഈശോയ്ക്ക് വഴിയൊരുക്കി കൊടുക്കാൻ വന്ന സ്നാപകയോഹന്നാന്റെ ജനനം വരെ മറിയം എലിസബത്തിന്റെ വീട്ടിൽ താമസിച്ചു. പേരെഴുതിക്കാനായി ബത്ലഹേമിലേക്കുള്ള മറിയത്തിന്റെയും യോസേപ്പിതാവിന്റെയും ദീർഘയാത്രയാണ് അടുത്തത്. ക്ഷീണിച്ചവശരായ അവർക്ക് താമസിക്കാൻ ഒരു കാലിത്തൊഴുത്താണ് ലഭിച്ചത്. അവിടെയാണ് ഉണ്ണീശോ പിറന്നത്. ഉണ്ണീശോന്റെ ജനനം അറിയിച്ചുകൊണ്ട് മാലാഖമാർ സന്തോഷത്തോടെ പാട്ടുപാടി. പാട്ട് കേട്ട ഇടയന്മാർ ഉണ്ണിയെ കാണാനായി പുൽക്കൂട്ടിലേക്ക് യാത്രയായി. ഉണ്ണീശോനെ കാണാനും ആരാധിക്കാനുമായി മൂന്ന് രാജാക്കന്മാർ കിഴക്കുദിച്ച നക്ഷത്രത്തെ പിന്തുടർന്ന് ദീർഘദൂര യാത്ര ചെയ്ത് ബത്ലഹേമിലെത്തിയത് ക്രിസ്മസ് നാളിൽ നാം അനുസ്മരിക്കുന്നു. ഉണ്ണീശോനെ കാണുന്നതിനായി നാം നടത്തുന്ന ഇരുപത്തിയഞ്ച് ദിവസം നീണ്ട യാത്രയാണ് ഈ നോമ്പുകാലം. സഹനത്തിന്റെ ആശയടക്കത്തിന്റെ വഴികളിലൂടെ പുൽക്കൂടിനെ ലക്ഷ്യമാക്കി നമുക്ക് സഞ്ചരിക്കാം. Happy Christmas.